റോഡിൽ കുമിഞ്ഞുകൂടിയ കല്ലുകൾ നീക്കം ചെയ്ത് യുവാക്കൾ മാതൃകയായി. കണ്ണത്തുപാടി ഇറക്കത്തിലെ അപകടകരമായ ഭാഗത്തുള്ള കൂർത്ത കല്ലും മണ്ണും നീക്കം ചെയ്താണ് യുവാക്കളുടെ കൂട്ടായ്മ മാതൃകയായത്.
മണ്ണാർക്കാട് താലൂക്കിനെയും പെരിന്തൽമണ്ണ താലൂക്കിനെയും ബന്ധിപ്പിക്കുന്ന ചോറാണ്ടി പെരുമ്പാലപ്പാറ റോഡിലെ കണ്ണത്തുപാടി ഭാഗത്തെ യാത്രാ ദുരിതത്തിനാണ് യുവാക്കളുടെ ഇടപെടലിൽ പരിഹാരമായത്. ടാറിങ്ങിന് ബലക്ഷയം സംഭവിച്ച് റോഡിൽ വാരിക്കുഴികൾ രൂപപ്പെട്ടിരുന്നു. ചെറുതും വലുതുമായ അനേകം കുഴികളാണ് റോഡിലുണ്ടായിരുന്നത്. തെക്കുമുറി ഭാഗത്തുള്ള യാത്രക്കാർക്ക് ചോറാണ്ടി വഴി കരിങ്കല്ലത്താണി എത്താനുള്ള എളുപ്പമാർഗമാണിത്. സമീപത്തെ കോളനിവാസികൾ ഉൾപ്പെടെ ഉപയോഗിക്കുന്ന റോഡാണ്. കല്ലുകൾ പുറത്തുവന്നതോടെ ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമാണ്. മറ്റു വാഹനങ്ങളും ഓട്ടോറിക്ഷയും കാറുകളും പോലും ഇതുവഴി പോകാൻ പറ്റാത്ത അവസ്ഥയിലായ സാഹചര്യത്തിലാണ് യുവാക്കൾ താൽക്കാലികമായി കല്ലുകൾ നീക്കം ചെയ്ത് മണ്ണിട്ട് ഗതാഗതയോഗ്യമാക്കിയത്. നിരവധി തവണ റോഡിന്റെ ശോച്യാവസ്ഥയെക്കുറിച്ച് പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിച്ചെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
ചോരാണ്ടി പെരുമ്പാലപ്പാറ റോഡിൽ കണ്ണത്തുപ്പടി ഭാഗത്ത് മഴ പെയ്ത് മണ്ണൊക്കെ ഒലിച്ചു പോയി, കല്ല് പൊന്തി. ഇത് കാരണം വാഹനങ്ങൾക്ക് പോകാൻ ഭയങ്കര പ്രയാസകരമായിരുന്നു. ബൈക്കുകൾ മറിയുകയും വലിയ വാഹനങ്ങൾക്ക് പോകാൻ ബുദ്ധിമുട്ടും ഉണ്ടായൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ നാട്ടുകാരുടെ എല്ലാവരും കൂടെ കൂടിയിട്ട് റോഡ് തൽക്കാല ശാന്തിക്ക് വേണ്ടിയിട്ട് കല്ലുകൾ മാറ്റുകയും കുറച്ച് മണ്ണിട്ട് നേരെയാക്കുകയും ചെയ്തു.
പഞ്ചായത്തിലെ ഏറ്റവും പഴക്കം ചെന്ന റോഡ് കൂടിയാണിത്. കണ്ണത്ത് രാകേഷ്, സുരാ മാനഞ്ചേരി, കൃഷ്ണദാസ് മാനഞ്ചേരി, കൃഷ്ണേഷ് മാനഞ്ചേരി, ശുക്രൻ അമ്പലത്ത്, ശ്രീജിത്ത് നായാടിക്കുന്ന് എന്നിവർക്കൊപ്പം നാട്ടുകാരും ശ്രമദാനത്തിന് നേതൃത്വം നൽകി. U T V news, Palakkad.